നമസ്കാരം. മമ്മൂക്കയുടെ സിനിമാ ജീവിതത്തിൽ ഇതുവരെ ചെയ്യാത്ത, സിനിമ കാണുന്ന പ്രേക്ഷകരിൽ ആകാംക്ഷ ഉളവാക്കുന്ന ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക അടുത്തതായി ചെയ്യാൻ പോകുന്ന ഗൗതം മേനോൻ ചിത്രത്തിൽ ചെയ്യാൻ പോകുന്നതെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ ഒന്നാം തീയതി ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന ഈ ചിത്രത്തിൽ മമ്മൂക്ക ഡിറ്റക്റ്റീവായിട്ടാണ് എത്താൻ പോകുന്നതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും അധികം വേറിട്ട വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷകർക്കിടയിൽ നിന്നും കയ്യടി വാങ്ങിച്ച നടനാണ് മമ്മൂക്ക. ഈ ഒരു കാലയളവിൽ അദ്ദേഹം ചെയ്ത സിനിമകളും അതിലെ കഥാപാത്രങ്ങളും നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം വേറിട്ട കഥകൾ തേടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ യാത്ര ഇപ്പോൾ നിൽക്കുന്നത് ഗൗതം മേനോൻ ചിത്രത്തിലാണ്. ഗൗതം മേനോൻ ചിത്രത്തിൽ മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറുടെ റോളിൽ എത്തുമ്പോൾ ആ ഒരു ചിത്രം തിയേറ്ററിൽ കാണാൻ വേണ്ടിയുള്ള തിടുക്കം കൂടുകയാണ്. അതോടൊപ്പം ചിത്രം നിർമ്മിക്കുന്നത് ക്വാളിറ്റി സിനിമകൾ മാത്രം സമ്മാനിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ ഈ ഒരു ചിത്രം ഒരുങ്ങുമ്പോൾ വീണ്ടും പ്രതീക്ഷകൾ വർദ്ധിക്കുന്നു. അതോടൊപ്പം ഇന്ന് പെരുന്നാൾ ദിനമായതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന ബസൂക്ക എന്ന സിനിമയുടെ ഏതെങ്കിലും ഒരു അപ്ഡേറ്റ് കൂടി ഇന്ന് വന്നാൽ ബസൂക്ക എന്ന സിനിമ തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്നവർക്ക് അതൊരു വലിയൊരു പെരുന്നാൾ സമ്മാനമായി മാറും. അതിനിടയിൽ ഇപ്പോൾ പുറത്തു വന്ന മറ്റൊരു അപ്ഡേറ്റ് ആണ് ഡി ക്യു പ്രധാന വേഷത്തിലെത്തുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ലക്കി ഭാസ്കറിന്റെ ആദ്യ സിംഗിൾ സോങ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി റിലീസ് ചെയ്യാൻ പോവുകയാണ്. വീണ്ടും ഗൗതം മേനോൻ മമ്മൂക്ക ചിത്രത്തിലേക്ക് പോകുമ്പോൾ ചിത്രത്തിലെ നായിക ആരായിരിക്കുമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ആദ്യം പറഞ്ഞത് നയൻതാര ആയിരിക്കും ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയെ എത്താൻ പോകുന്നത് എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും വന്ന അപ്ഡേറ്റിൽ നിന്നും നയൻതാര ചിത്രത്തിൽ നിന്നും ഒഴിവാ എന്ന വാർത്തകൾ വന്നിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ നായികയായി എത്താൻ പോകുന്നത് സമന്ത ആയിരിക്കുമെന്നായിരുന്നു അപ്ഡേറ്റുകൾ വന്നത്. എന്നാൽ അത് സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ ആ ഒരു അപ്ഡേറ്റ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗൗതം മേനോൻ മമ്മൂക്ക ചിത്രത്തിൽ മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറുടെ റോളിലെത്തുമ്പോൾ ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷ വർദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.